ശരി, റെജി ലൂക്കോസ്, ഇവിടെ MF ഹുസൈനെ ആദരിച്ച നിങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ പാട്ടുണ്ടാക്കിയവർക്കെതിരെ നിയമ നടപടിക്ക് പോകുന്നത്.
ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട്
അല്ല, ഇവിടെ ഞാൻ വളരെ കൗതുകത്തോടുകൂടി ഇവർ രണ്ടുപേരുടെ വാദങ്ങൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. MF ഹുസൈനോട് നിൽക്കട്ടെ, മുഹമ്മദ് അത്തലാഖ് എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട മനുഷ്യനെ ബീഫ് കയ്യിൽ വെച്ചെന്ന് പറഞ്ഞ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് വീട് കയറി തല്ലിക്കൊന്നവർ ഇതുവരെ ഏതാണ്ട് 82ഓളം ഇന്ത്യൻ പൗരന്മാരെ ബീഫിന്റെ പേരിൽ തല്ലിക്കൊന്നിട്ടുണ്ട്. എത്രയോ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ എന്തിന്റെ പേരിലായിരുന്നു? ഇവർ പറയണ ഇപ്പൊ മതമൊന്നും വ്രണപ്പെട്ടിട്ടില്ലെന്നാ പറയണേ. മതത്തിന്റെ പേരിലല്ലേ ഇതെല്ലാം ചെയ്തത്. MF ഹുസൈനെ പുറത്താക്കിയതിനെ കുറിച്ച് പ്രിയപ്പെട്ട പിന്നെ യുവരാജ് കുമാരോട് പറഞ്ഞു, ഞാൻ അങ്ങ് വിശദീകരിക്കാം. MM ഹുസൈൻ സരസ്വതിയുടെ ഒരു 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 ചിത്രം വരച്ചതിന്റെ പേരിൽ നിങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിനെ ഒരു വളരെ മയത്തിലാണ് ഇപ്പൊ സംസാരിച്ചത്. അദ്ദേഹത്തിന് വധഭീഷണി കൊണ്ട് ഈ രാജ്യത്ത് നിൽക്കാൻ വരാത്ത RSSന്റെയും BJPയുടെയും ബജരംഗ് ദളിന്റെയും വധഭീഷണിയിൽ ഭയന്ന് അദ്ദേഹം യൂറോപ്പിലേക്ക് പോയി ഇംഗ്ലണ്ടിൽ വർഷങ്ങളോളം താമസിച്ചതിന് ശേഷം അബുദാബിയിൽ വന്ന് അബുദാബി പൗരത്വം എടുത്ത് അവിടെ മരണമടയുമായിരുന്നു. ലോകം കണ്ട ഏറ്റവും പിന്നെ ഭാവനാസമ്പന്നനായ MM ഹുസൈൻ, അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ പറ്റിയൊക്കെ കോടിക്കണക്കിന് ലേലത്തിനാണ് UK-യിലൊക്കെ വിറ്റുപോകുന്നത്. ആ മനുഷ്യനെ പോലും ഈ രാജ്യത്ത് വന്ന് അദ്ദേഹത്തിന് മരിക്കാൻ പോലും അവസരം കൊടുക്കാതെ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയ നിങ്ങൾ ഇപ്പോൾ ഈ പ്രശ്നത്തിൽ
അങ്ങനെയാണെങ്കിൽ VD Satheesan പറഞ്ഞത് ശരിയാണ്, ആ വഴിക്ക് നിങ്ങളും പോവുകയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു let me complete. നിക്കേ, ആ വഴിക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇത് ആ വഴിയൊന്നും അങ്ങോട്ട്
പിന്നെ എന്താണ് അല്ലല്ല, പിന്നെ എന്താണ് റെജി ലൂക്കോസ്, ഈ പാട്ടിനെ സൈബർ സ്പേസിൽ നിങ്ങൾ നീക്കം ചെയ്യുകയാണ്. അതായത് ആളുകൾ കേൾക്കരുത് എന്നതുകൊണ്ട് തന്നെയാണ്. ഇനി അവരെ അറസ്റ്റ് ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല, അതിലേക്ക് വന്നിട്ടില്ല എങ്കിലും. അപ്പോൾ അതേ രീതി തന്നെയാണ് നിങ്ങൾ അവലംബിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ല
അപ്പോൾ VD Satheesan പറഞ്ഞത് 100ക്ക് 100 കൃത്യമാണ്.
ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് മടിയൊന്നുമില്ല. ഈ പാട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറെ ആളുകൾ, BJP ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇത് ഉപയോഗിച്ചു. അന്ന് ഈ പാട്ടത്ര പോപ്പുലർ ഒന്നും അല്ലായിരുന്നു, പക്ഷെ ഞാൻ കേട്ടായിരുന്നു അന്ന് ആ പാട്ട്, പലരും കേട്ടു. പക്ഷെ ഇന്നിപ്പോ അത് വേൾഡ് ഹിറ്റായി മാറിയിരിക്കുന്നു മലയാളികളുടെ ഇടയിൽ. അതൊക്കെ സത്യമാണ്. അതൊക്കെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇതിന് കൊടുത്തൊരു ഹൈപ്പാണെന്ന് വിശ്വസിക്കുന്നതാണ്.
അത് കുറച്ച് അല്ല, ഇത് ഹിറ്റാകാൻ അല്ലല്ല, കുറച്ച് വലിയ പങ്ക് നിങ്ങളും വഹിച്ചിട്ടുണ്ട്.
പക്ഷെ പ്രശ്നം അതല്ല.
ഈ കേസ് വന്നതോടുകൂടി അത് സൂപ്പർ ഹിറ്റായി.
അല്ലല്ല, അത് ഞങ്ങളൊന്നും അല്ല അത് ഹിറ്റാക്കിയത്. അത് വിഷ്ണുനാഥാണ്, ബഹുമാനപ്പെട്ട വിശ്വനാഥ് MLA ആണ്.
പിന്നെ Vishwanath ഒന്ന് പാടിയെന്ന് വെച്ചാൽ അങ്ങ് ഹിറ്റാവുമല്ലേ?
ഒരു
നിങ്ങൾ ഈ കേസ് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ
ഈ കേസ് ഉണ്ടാക്കിയതാണ് പ്രശ്നം ഉണ്ടായത്, അല്ലെങ്കിൽ അത് അങ്ങനെ പോയായിരുന്നു.
അത് ഞങ്ങളെന്തിനാണ് കേസ് കൊടുത്തത്? ഞങ്ങൾ എവിടെ കൊണ്ട് കേസ് കൊടുത്തു? ഞങ്ങൾ എവിടെയാ കേസ് കൊടുത്തിരിക്കുന്നത്? ഒരു ഹൈന്ദവ സംഘടനയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
എന്താ
പിണറായി സർക്കാരിന്റെ പോലീസല്ലേ കേസെടുത്തത്?
ഇന്ന് വിജി തമ്പി ആ കേസിനെ അനുകൂലിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
അല്ലല്ലല്ല, ഇല്ലല്ല,
വിജി തമ്പി, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാവ് വിജി തമ്പി ആ കേസിനെ അനുകൂലിച്ചു വന്നിരിക്കുന്നു. ഇവര് തന്നെ സ്പ്ലിറ്റാ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഹിന്ദു ഐക്യവേദി എതിർത്തിട്ടുണ്ട് ഇതിനെ.
നിങ്ങളെന്തിനാ CPMനെ പഴിക്കുന്നത്?
അല്ല അല്ല അല്ല, അങ്ങനെയാണ്
CPMന് ഇതിനകത്ത് യാതൊരു
അല്ലല്ല, ഞാൻ എനിക്ക്
യുവരാജ്, അങ്ങനെ അല്ലല്ല,
പങ്കുമില്ല.
മനസ്സിലാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ, അല്ല അതിനകത്ത് എന്തായാലും വിശ്വ ഹിന്ദു പരിഷത്ത് കേസ് കൊടുത്തിട്ടില്ല.
അങ്ങനെയാണ് ഹിന്ദു വിശ്വാസം വ്രണപ്പെടുന്ന ഒന്നാണോ ഇത്?
വിജി തമ്പി ഇന്ന് വരെ ഒരു പോലീസ് സ്റ്റേഷനിലും പോയി കേസ് കൊടുത്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞു. ഇപ്പുറത്ത് ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഭക്തരായിട്ടുള്ള ആൾക്കാർ അഭിപ്രായം പറയുന്നുണ്ട്. ഞങ്ങൾക്കാർക്കും ഇത് കേട്ടിട്ട് വ്രണപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. പക്ഷേ ഇത് കേസുമായിട്ട് പോയിട്ട് ഇത് നിർത്തിക്കേണ്ടുന്നതിൻ്റെ ആവശ്യം ആർക്കാണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ശ്രീ റെജി ലൂക്കോസെ, അങ്ങേപോലെ ഒരാളോട് ഞാനിത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇത് ആർക്കാണിത് പൊള്ളിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേസ് കൊടുത്തിട്ട് ഈ പാട്ട് ഉള്ള സ്ഥലത്തുനിന്ന് മുഴുവൻ റിമൂവ് ചെയ്യിക്കുക, ആരും കേൾക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി, ഇതൊക്കെ ആരുടെ ആവശ്യം? ഇതൊക്കെ ആരുടെ രാഷ്ട്രീയമായിട്ടുള്ള ആവശ്യം? എന്തായാലും ഇത് കേൾക്കുന്നത് കൊണ്ട് അയ്യപ്പസ്വാമിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെയുള്ള അയ്യപ്പ ഭക്തർക്കും എന്തെങ്കിലും പ്രശ്നം ചിലർക്ക് അതിനകത്ത് ഇപ്പം എൻ്റെ അടുത്ത് വേറൊരാളും പറഞ്ഞായിരുന്നു, ഞങ്ങൾ വളരെ ചെറുതിലേ മുതലേ കേട്ട് തുടങ്ങിയ ഒരു പാട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവർ പറഞ്ഞത് ആ പാട്ടിനെ കുറിച്ചിട്ടല്ല പറഞ്ഞത്, ആ ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്താണ്, നമ്മൾ വളരെ ചെറുതിലേ മുതലേ ഞങ്ങളുടെ നാട്ടിലൊക്കെ ശരണം വിളിക്കൊപ്പം കേട്ടുകൊണ്ടിരുന്നൊരു പാട്ടാണ്. ആ പാട്ട് ഈ ഒരു അർത്ഥത്തിൽ കേൾക്കേണ്ടി വരുന്നത് ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വലിയ വിഷമം ഉണ്ടാകുന്നുണ്ട് എന്നെന്നോട് ഒരാൾ പറഞ്ഞു.
പക്ഷെ ആ വരികൾ അവരെ വരികൾ അസ്വസ്ഥരാക്കുന്നുണ്ടാവില്ല.
അല്ല, വരികളൊന്നും അല്ല, അതിനകത്ത് അയ്യപ്പ സ്വാമിയെ കുറിച്ച് ഒന്നും പറയുന്നില്ലല്ലോ.
കാരണം അല്ലല്ലേ, അത് ഒരു അഴിമതിയാണ്, ഒരു അഴിമതിയെ കുറിച്ചാണ് പറഞ്ഞത്.
അതിനകത്ത് അയ്യപ്പനെ കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഞാൻ അതിനകത്തൊന്നും കേട്ടില്ല. ആ സാഹചര്യം വിശദീകരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് അഴിമതി, അഴിമതി, കൊള്ള, ഈ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. സ്വർണ്ണക്കൊള്ളയും അഴിമതിയും.
പോറ്റിയെ കേറ്റി. അല്ല, ഞാൻ അഭിലാഷ് മഞ്ജുഷ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ആ പാട്ടിൻ്റെ വരികൾ നമുക്കൊന്നൊന്നായിട്ട് നോക്കാം. പോറ്റി അശീലമാണോ? അല്ല. പോറ്റിയെ കേറ്റി, അത് അശീലമാണോ? അല്ല. പോറ്റിയെ കേറ്റി എന്നുള്ള കാര്യം നമുക്കറിയാം. എവിടെ കയറ്റി? ശബരിമലയിൽ കയറ്റി അല്ലേ? അവിടെ നിന്ന് എന്ത് ചെയ്തു? സ്വർണം കട്ടു. ഇതിനകത്ത് എന്താണ് അശീലം ഇരിക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്താണ് തെറ്റായിട്ടിരിക്കുന്നത്? ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇതല്ല. അവിടെ ഇരുന്ന കട്ടളയും വാതിലും ഒക്കെ ഇളക്കിയെടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം നമുക്കറിയാവുന്നുള്ള കാര്യമല്ലേ? അപ്പോൾ ആ പാട്ടിൻ്റെ ഓരോ വരികളായിട്ട് നോക്കുന്ന സമയത്ത് അതെ, അത് സഖ അവിടെയാണ് പ്രശ്നം ഇരിക്കുന്നത്.
ആര് ആര് എന്നുള്ളത് സഖാക്കളാണ്.
അവിടെ ഇതിനകത്ത് പോറ്റിയെ കേറ്റിയെ, ബാക്കി എന്തായിരുന്നു? പോറ്റിയെ കേറ്റിയെ, ബാക്കി ഇപ്പൊ കിട്ടുന്നില്ലല്ലോ ഈശ്വര.
സ്വർണം കട്ടത് ആരപ്പ?
സ്വർണ്ണപ്പാളികൾ.
പാടിയാലേ എൻ്റെ സാധനം കിട്ടുള്ളൂ. പാടാൻ അറിയില്ല. ഇവിടെ നിന്ന് പാടിയപ്പോൾ ഈ ഷോ നിർത്തേണ്ടി വരും ഞാനൊക്കെ പാടിയ. അതുകൊണ്ടാണ് പറയുന്നത്. അല്ല, ഞാൻ പറയുന്നത് പോറ്റിയെ കേറ്റിയെ സ്വർണം കട്ട എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? അതിനകത്ത് ശാസ്താവിൻ്റെ ധനം ഊറ്റിക്കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനകത്ത് ശാസ്താവിനെ കുറിച്ചിട്ടോ അയ്യപ്പനെ കുറിച്ചിട്ടോ മോശമായിട്ട് ഒരു വാക്ക് പോലും പറയുന്നില്ല. സ്വർണം കെട്ടത് ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ, ഇത്രേ പറയുന്നുള്ളൂ. ഇവിടെ ആരെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് സഖാക്കളെ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സ്വാമിമാരെ കുറിച്ചിട്ടോ അയ്യപ്പനെ കുറിച്ചിട്ടോ മോശമായിട്ട് ആരും പറയുന്നില്ല. സ്വാഭാവികമായിട്ട് ഇത് ആർക്കാണ് പൊള്ളുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് കേട്ടോണ്ടിരിക്കുന്നവർക്ക് നല്ല ധാരണയുണ്ട്.
പിന്നെ അവസാനം പറയുന്ന മറ്റു കാര്യങ്ങളും ചിലപ്പോൾ അസ്വസ്ഥരാക്കുന്നുണ്ടാകും. കാരണം ശബരിമല ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയായിരിക്കില്ലേ ശ്രീ Reji Lukose?
അമ്മിണിമാരെ മലകയറ്റി അല്ലേ?
അതെ അതെ, അതാണല്ലോ Reji Luckose കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്.